ഹലോ, ആ എന്താടാ പറഞ്ഞോ. ആ, ഒരു താല്പര്യമാണെന്ന് പറഞ്ഞു അല്ലേ? ആ, എന്നാ വീട്ടിലേക്ക് വരുന്ന കാര്യമാണല്ലേ? ഓക്കെ, അത് നമുക്കൊന്ന് ആലോചിച്ചിട്ടൊന്ന് ഡേറ്റ് പറയാം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം പറയൂ. വരൂ വരൂ വരൂ. ഭാവി അറിയാം, കടന്നു വരൂ. ഭാവി സുരക്ഷിതമാക്കൂ. വിവാഹ തടസ്സം, ജോലി തടസ്സം, മംഗല്യഭാഗ്യം, രാജയോഗം. മോനെ മോനെ എങ്ങ് വരൂ വരൂ. ആയിരിക്കൂ. ആ കൈരേഖ ഒന്ന് കാണിക്കൂ.
ചേട്ടാ, എന്തെങ്കിലും രക്ഷയുണ്ടോ?
ആകെ പ്രശ്നങ്ങളാണ് കാണുന്നത്.
മൊത്തം പ്രശ്നങ്ങളാ. ജോലി കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ പെണ്ണും.
കൈരേഖ പറയുന്നത് ദോഷങ്ങൾ മാറ്റിയാൽ രാജയോഗം കടന്നു വരുമെന്നാണ്. വിവാഹവും നടക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന പരിഹാരക്രിയകൾ ചെയ്യുക. പിന്നെ ഒരു മാസം ഇത് തുടരണം. ആഴ്ചയിൽ ഒരു ദിവസം എന്നെ വന്ന് കണ്ട് വിവരങ്ങൾ പറഞ്ഞ് ദക്ഷിണ വച്ച് പോകണം. ഇപ്പൊ ദക്ഷിണ വച്ച് സന്തോഷത്തോടെ പോവുക. ഓ, നല്ലത് വരട്ടെ.
ചേട്ടാ, ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. കുത്തുവാണ് കേട്ടോ.
ചേട്ടാ, ഇതാ മരുന്ന്. ഈ മരുന്ന് കഴിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. പതുക്കെ പതുക്കെ എണീക്കട്ടെ, ഇരുന്നു.
പതുക്കെ.
കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വരും, അതിനുശേഷം പോവാം. എനിക്കിതിരി തിരക്കുണ്ട്, ഞാൻ പോയിക്കോട്ടെ. ചേട്ടൻ ആകെ പ്രശ്നമാണല്ലോ. ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്ക്, എങ്ങാനും രാജയോഗം വന്നാലോ. പോട്ടെ.
ചേട്ടാ, ഈ കൈനോട്ടത്തിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
Goodness ടിവിയുടെ പ്രിയ പ്രേക്ഷകർക്ക് സത്യം അറിയാൻ എന്ന സംവാദ പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സംവാദത്തിൽ ഇവിടെ അതിഥികളായി എത്തിയിരിക്കുന്നത് തലശ്ശേരി അതിരൂപത KCYMലെ കുന്നൂത്ത് മേഖലയിൽ നിന്നുള്ള യുവജന സുഹൃത്തുക്കളാണ്. അവർക്ക് അവരുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ എത്തിയിരിക്കുന്നത് തലശ്ശേരി അതിരൂപത അംഗവും ദൈവശാസ്ത്രജ്ഞനുമായ റവറൽ ഫാദർ ഡോക്ടർ ജോസഫ് പാംപ്ലാനി അച്ഛനുമാണ്. കഴിഞ്ഞ ചർച്ചയിൽ നാം വളരെയധികം കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുകയുണ്ടായി. ആ ചർച്ചയുടെ ബാക്കിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജോമിഷ.
നമ്മൾ ഈ പള്ളിപ്പറമ്പിലും അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ഈ കൈനോട്ടക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് നമ്മളോട് പറയുന്ന കേൾക്കാം, ഈ ചില കയ്യിലെ ചില രേഖകളൊക്കെ കൂട്ടിമുട്ടിയാൽ നമ്മുടെ വിദ്യാഭ്യാസം മുടങ്ങും, ചില രേഖകളൊക്കെ നീണ്ടുപോയാൽ കല്യാണം പെട്ടെന്ന് നടക്കും. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി ഹസ്തരേഖാശാസ്ത്രം എന്ന് പറഞ്ഞൊരു ശാസ്ത്രം ഭാരതീയ സങ്കല്പത്തിലുണ്ട്. അതിനെ ബഹുമാനിക്കുന്നവര് നമ്മുടെ നാട്ടിലുണ്ട് എന്നെനിക്കറിയാം. അതിന് വലിയ പ്രാധാന്യം കൊടുത്ത് അതിനെ അവലംബമാക്കി ജീവിതത്തെ ക്രമീകരിക്കുന്ന വിവിധ മതസ്ഥര് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ അറിയണം. അവരോടൊക്കെയുള്ള ബഹുമാനം നമ്മൾ പുലർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ക്രൈസ്തവ വിശ്വാസത്തിൽ ഒരുവന്റെ ഭാവി ഇരിക്കുന്നത് മനുഷ്യന്റെ കൈവെള്ളയിലല്ല, ദൈവത്തിന്റെ തിരുമനസ്സിലാണ്, ദൈവത്തിന്റെ ഹൃദയത്തിലാണ്, അല്ലെങ്കിൽ ദൈവീക പദ്ധതിയിലാണ് മനുഷ്യന്റെ ഭാവി. നമ്മുടെ കയ്യിൽ വരകളുണ്ടാകുന്നതിന്റെ കാരണം ജനിതക ശാസ്ത്രപരമായി ശാസ്ത്രം വിശദീകരിക്കുന്നു. ഈ വരകൾ മാറുന്നതിന്റെ ഇത് നമ്മുടെ ഈ DNA-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഒരുവന്റെ ഫിംഗർ പ്രിന്റ് അഥവാ വിരലടയാളങ്ങള്, നമ്മുടെ ഐലാഷുകൾ, അതിലെ അഥവാ കണ്ണിലെ കൃഷ്ണമണിയുടെ വലയങ്ങള്, ഇവയെല്ലാം നമ്മുടെ ജനിതക ശാസ്ത്രവുമായി ജനിതക ഘടനയുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ്. അപ്രകാരം സംഭവിക്കുന്നവയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാവിയെ നിശ്ചയിക്കുന്നത് എന്ന് പറഞ്ഞാല് അതും നേരത്തെ പറഞ്ഞതുപോലെ ദൈവമാണ് സർവതിന്റെയും ഉടയവൻ എന്ന വിശ്വാസത്തിന്റെ ലംഘനമാണ്. ചിലർ പറയും, നീ 21-ാം വയസ്സിൽ മരിച്ചു പോകും എന്ന് കൈരേഖ നോക്കി പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് എനിക്കറിയാം. അവൻ 20-ാം വയസ്സിൽ അറ്റാക്ക് വന്ന് മരിക്കും എന്നാണ് എന്റെ ഇപ്പോഴത്തെ നിഗമനം. അവനിപ്പോ 18 വയസ്സായതേ ഉള്ളൂ. അവന്റെ അങ്കലാപ്പും വെപ്രാളവും കണ്ടു കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നു അവൻ 21 തികയുന്നതിന് മുമ്പ് വന്ന് വല്ലോ അറ്റാക്ക് വന്ന് മരിക്കും. കാരണം അവൻ എന്നെ കാണുമ്പോഴെല്ലാം പറയും, അച്ഛാ ഞാനിതാ 21 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയുള്ളൂ. അവൻ അവന്റെ പഠിത്തം ഉഴപ്പി. എന്തിനാ പഠിക്കുന്നത്? 21-ാം വയസ്സിൽ മരിച്ചു പോകും. അവൻ പഠിത്തം നിർത്തി ജീവിതത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വെപ്രാളത്തെക്കുറിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. നമ്മളുടെ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്ന എന്താണ്? അതിന്റെ നിഗൂഢത തന്നെയാണ്. നാളെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ ഭാവി എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെ ചെറുപ്പക്കാർക്ക് നിങ്ങളുടെ ജീവിത പങ്കാളി ആരാണ് ആകാൻ പോകുന്നത് എന്ന് കുറെ പേർക്കെങ്കിലും ഇനിയും അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും. അല്ലെ നിങ്ങൾ ഇപ്പോൾ ആകുമെന്ന് വിചാരിച്ച ആളൊന്നും ആയിരിക്കുകയല്ല നിങ്ങളുടെ ജീവിത പങ്കാളി ആകാൻ പോകുന്നത്. വാസ്തവത്തിൽ ജീവിതത്തിന്റെ പരമമായ സത്യങ്ങള് ദൈവം നിഗൂഢമാക്കി സൂക്ഷിക്കുന്നു. അത് ജീവിതത്തിന്റെ ഒരു സൗന്ദര്യമാണ്. അവയെല്ലാം നമ്മൾ ഏതെങ്കിലും വിധത്തിൽ മുൻകൂട്ടി അറിഞ്ഞേച്ച് നമ്മുടെ ജീവിതത്തിന്റെ സ്വസ്ഥത കളയേണ്ടതുണ്ടോ? അവൻ 21-ാം വയസ്സിൽ മരിക്കുമെന്നാണ് ദൈവഹിതമെങ്കിൽ അവൻ മരിച്ചോട്ടെ. അവൻ ആ 21 വയസ്സ് വരെയും സമാധാനമായിട്ട് ജീവിച്ചുകൂടെ? പലപ്പോഴും നമ്മൾ ഈ ഹസ്തരേഖകളിലൂടെ ഭാവി അറിഞ്ഞുവെന്ന്, അപ്പൊ അങ്ങനെ ഭാവി അറിയാൻ പറ്റുമെന്ന് നാം വിശ്വസിക്കുന്നില്ല. ആ ഭാവി അറിഞ്ഞു എന്ന് കരുതുന്ന വ്യക്തികള് പലപ്പോഴും അവരുടെ ജീവിതത്തിന്റെ സ്വാഭാവികമായ താളം തെറ്റിപ്പോകുന്നതാണ് നാം പലപ്പോഴും കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് മാത്രമറിയാവുന്ന നിഗൂഢത, അതിലേക്ക് മനുഷ്യൻ ഇപ്രകാരം വളഞ്ഞ വഴികളിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്ന അബദ്ധം. അതുകൊണ്ടാണ് ദൈവം ഒന്നാം പ്രമാണം നൽകി അതിനെ വിശദീകരിക്കുമ്പോൾ നിയമാവർത്തന പുസ്തകത്തിലാകട്ടെ, പുറപ്പാട് ഗ്രന്ഥത്തിലാകട്ടെ, പിന്നീട് പ്രവാചകന്മാരുടെ രചനകളിലാകട്ടെ, ഇപ്രകാരമുള്ള ഹസ്തരേഖകളെയും അതുപോലെയുള്ള ഭാവി പ്രവചനക്കാരെ, പ്രാശ്നികന്മാര്, പ്രശ്നം വെച്ച് കാര്യങ്ങൾ നിശ്ചയിക്കുന്നവരെ, അവരെയെല്ലാം വിശ്വാസവിരുദ്ധമായ പ്രവൃത്തി നടത്തുന്നവർ എന്ന് പറഞ്ഞ് ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കണം എന്ന് ദൈവം പറയുന്നതിന്റെ പിന്നാമ്പുറത്തുള്ള ചിന്ത ഇതാണ്.
കാരണം ദൈവകരങ്ങളിലാണ് നമ്മുടെ ഭാവി. ദൈവത്തിന് മാത്രമറിയാവുന്ന നിഗൂഢത കാലത്തിന്റെ പൂർണ്ണതയിൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ അതിനെ സ്വീകരിക്കുന്നതല്ലേ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് ചിന്തിച്ചു നോക്കും. അതുകൊണ്ട് ഹസ്തരേഖാശാസ്ത്രത്തിൽ എന്തുകൊണ്ട് ക്രൈസ്തവർ വിശ്വസിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ ലളിതമായ ഉത്തരം, ഒരുവന്റെ ജീവിതവും ഭാവിയും ദൈവകരങ്ങളിലാണ് സുരക്ഷിതം. അല്ലാതെ നമ്മുടെ കൈവെള്ളയിലെ വരയും കുറിയും ആത്യന്തികമായി നമ്മുടെ ഭാവി നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ രേഖ നീണ്ടുപോയാൽ വിദ്യാഭ്യാസം കൂടും, അത് എന്ന് വിരലുകൾക്കിടയിലൂടെ കുഴി വീണു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം മുറിയും എന്നൊക്കെ പറയുന്നത് പല സംഭവങ്ങളും എന്താണ്, 10ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയവന്റെ കയ്യെ നോക്കിയിട്ട് പറയാം, നീ പഠിത്തം നിർത്തിയതിന്റെ കാരണം നിന്റെ കൈയുടെ വര ഇവിടം വരെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതേസമയം അവൻ MA പഠിച്ചവനോ അല്ലെ PhD എടുത്തവനോ ആണ്, അവന്റെ കൈയുടെ വര ഇവിടം വരെ ഉണ്ടായിരിക്കുള്ളൂ. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. പലപ്പോഴും യുക്തിഭദ്രവും കാര്യകാരണ സഹിതവുമായ ഉത്തരങ്ങള് ഇത്തരത്തിലുള്ള ഹസ്തരേഖാശാസ്ത്രങ്ങളിൽ എന്തുമാത്രമുണ്ട് എന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളിൽ ശരിയായ വസ്തുതകളെ മാത്രം ആധാരമാക്കിക്കൊണ്ട് ചില പൊതുതത്വങ്ങളും സാമാന്യ തത്വങ്ങളും ഹസ്തരേഖാശാസ്ത്രം ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യനെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്നാണ്. ഇത് ഈ ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയിട്ടുള്ള വ്യക്തികൾ കണ്ടെത്തിയിട്ടുള്ളൂ. ഞാനും വിചാരിക്കുന്നു അതിനപ്പുറത്ത് ഹസ്തരേഖാശാസ്ത്രത്തിന് എന്തെങ്കിലും കാര്യമായ അടിസ്ഥാനമുണ്ട് എന്ന് വിശ്വസിക്കാൻ ക്രൈസ്തവർ ബാധ്യസ്ഥരല്ല.
നമ്മുടെ സംവാദത്തിൽ അടുത്ത ചോദ്യവുമായി നമ്മുടെ പ്രിയ യുവജന സുഹൃത്ത് ടോണി.
അച്ഛാ, മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, ഈ നാളുകളുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. ഇവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ അവരുടെ കുടുംബജീവിതം വളരെ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
അച്ഛാ, ഇതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ചോതി ചോദിക്കാതെ ലഭിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ചോതി നക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിക്കാതെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറ.
ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ അതേ വിഷയം തന്നെയാണ്. ജന്മനക്ഷത്രങ്ങൾ എന്നുള്ള ഒരു സങ്കല്പം ക്രൈസ്തവ വിശ്വാസത്തിലില്ല. അതായത് നാം ജനിച്ച സമയത്ത് ആകാശത്ത് ഉദിച്ചു നിന്ന നക്ഷത്രം ഏതായിരുന്നു എന്ന് ചോദിച്ചാല് ആർക്കതിനെക്കുറിച്ച് ഇത്രയും പിടിയുള്ളത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും അപ്രകാരം ഒരു നക്ഷത്രം ഉദിച്ചു നിന്നിരുന്നു എങ്കിൽ പോലും ആ നക്ഷത്രത്തിന് നമ്മുടെ ഭാവിയെ നിശ്ചയിക്കാനുള്ള കഴിവുണ്ട് എന്ന് നാം വിശ്വസിക്കുന്നില്ല. കാരണം എന്താ? ആ നക്ഷത്രങ്ങളും നമ്മെപ്പോലെ കേവലം ദൈവ സൃഷ്ടികൾ മാത്രമാണ്. ആ നക്ഷത്രത്തിന് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കാൻ കഴിവുണ്ട് എന്ന് നാം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, ചോതിയിൽ ജനിച്ചവൾക്ക് ചോദിക്കാതെ ലഭിക്കും എന്നൊക്കെ പറയുന്നത് ജന്മനക്ഷത്രങ്ങളുടെ പ്രാധാന്യത്തെ ഉയർത്തി കാണിക്കാൻ വേണ്ടി പലരും രൂപം കൊടുത്തിട്ടുള്ള ചില പഴഞ്ചൊല്ലുകളാണ് എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ വിശ്വാസത്തിൽ അതിന് കാര്യമായ പ്രസക്തിയില്ല. മകം പിറന്ന മങ്കയും പൂരം പിറന്ന പുരുഷനും തമ്മിൽ വിവാഹം കഴിച്ച് അവർക്കെന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ എന്നപ്രകാരം കഴിച്ചവരുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ അറിയാം, അടിസ്ഥാനപരമായൊരു പ്രശ്നം ഇതിനകത്ത് ശേഷിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായത് മനുഷ്യന്റെ തീരുമാനങ്ങൾക്കോ അവന്റെ ചിന്തകൾക്കോ ഒന്നും ഒരു വിലയില്ല. അവന്റെ ഭാവി ഏതോ നക്ഷത്രം പണ്ടേ നിശ്ചയിച്ചു വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ മനുഷ്യൻ എന്ന് പറയുന്നതിനോ അവന്റെ അധ്വാനത്തിനോ പരിശ്രമത്തിനോ അവന്റെ ആത്മാർത്ഥതയ്ക്കോ സത്യസന്ധതയ്ക്കോ ഒന്നും ഒരു വിലയില്ല. എല്ലാം നക്ഷത്രം പണ്ടേ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നതിന്റെ അബദ്ധം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന് എന്താണ് അർത്ഥമുള്ളത്? എല്ലാം ഈ ജന്മനക്ഷത്രത്തിന്റെ ഫലമായി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കാര്യമാണ് എങ്കിൽ മനുഷ്യൻ പിന്നെ അധ്വാനിക്കുന്നത് എന്തിന്? അവന്റെ ആത്മാർത്ഥതയ്ക്ക് എന്താ വിലയുള്ളൂ? അവന്റെ കുടുംബജീവിതം വിജയിപ്പിക്കുവാൻ വേണ്ടി അവൻ പുലർത്തുന്ന പരിത്യാഗങ്ങളുണ്ട്, ദാമ്പത്യ വിശ്വസ്തതയുണ്ട്, അതൊന്നും വിലയില്ലാത്തതല്ല. എല്ലാം ഈ നക്ഷത്രം മൂലമുണ്ടായ ഗുണമാണ്. അല്ലെ എന്തെങ്കിലും ദോഷം, ഒരുവൻ ദാമ്പത്യ അവിശ്വസ്തത കാണിച്ചു കുടുംബം തകർത്തു, അതിന് അവനല്ല ഉത്തരവാദി. ആരാണ് ഉത്തരവാദി? ഏതോ നക്ഷത്രമാണ് ഉത്തരവാദി എന്ന് പറയുന്നതിനകത്തെ അവിവേകം നമ്മൾ തിരിച്ചറിയണ്ടേ, ഇല്ലേ? പലപ്പോഴും മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് അവന് വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് സഭ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നു. ഒരുവൻ അവന്റെ കുടുംബജീവിതം വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായി നടത്തേണ്ട പരിശ്രമങ്ങളുണ്ട്, പരിത്യാഗങ്ങളുണ്ട്. അതില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുകയും ജീവിത പങ്കാളിയെ വഞ്ചിക്കുകയും ദാമ്പത്യ അവിശ്വസ്തത കാണിക്കുകയും മൂക്കറ്റം വെള്ളമടിച്ച് പൂസായി നടക്കുകയും ചെയ്തവനും പറയും, എന്താ ഈ വെള്ളമടിക്കുന്നതിന്റെ ഉത്തരവാദി ഞാനല്ല, എന്റെ ജന്മനക്ഷത്രത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ വെള്ളമടിക്കുന്നത്. അത് ഒരുതരം നിരുത്തരവാദപരമായ സംസ്കാരത്തിലേക്ക് നമ്മളെ നയിക്കില്ലേ എന്ന് നിങ്ങൾ യുവജനങ്ങൾ ആലോചിച്ചു നോക്കും.
അപ്പോൾ മനസ്സിലാകും സഭയുടെ നിലപാട് എന്ന് പറയുന്നത് തികച്ചും യുക്തിഭദ്രമാണ്. വിശ്വാസത്തെ പ്രതി സഭയെടുക്കുന്ന പല നിലപാടുകൾക്കും യുക്തിഭദ്രതയുണ്ട് എന്ന് ചിന്തിക്കാനും തിരിച്ചറിയാനും കഴിയും. അല്ല എങ്കിൽ ജീവിതം മുഴുവനും അതിന്റെ സർവഗതിവിഗതികളും ഏതോ നക്ഷത്രത്തെ ഭരമേൽപ്പിച്ച് നിരുത്തരവാദപരമായി നിസ്സംഗരായി വിധിയെ പഴിച്ചു കഴിയുന്ന ഒരു തലമുറയായി നാം മാറേണ്ടി വരില്ലേ എന്ന് ചിന്തിക്കുക.
നമ്മുടെ യുവജന സുഹൃത്തുക്കൾ വളരെ നല്ല ക്വസ്റ്റ്യനുകളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാം നല്ല നല്ല ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന്. അടുത്ത ചോദ്യവുമായി ആൻമേരി.
അച്ഛാ, ഇന്നത്തെ സമൂഹത്തിൽ പക്ഷികളുമായി ബന്ധപ്പെട്ട് ഏറെ വിശ്വാസങ്ങൾ നിലവിലുണ്ട്. അതായത് രണ്ട് പക്ഷികളെ ഒരുമിച്ച് കണ്ടാൽ അത് ഭാഗ്യമാണെന്നും ഒരു പക്ഷിയെ തന്നെ കണ്ടാൽ അത് നിർഭാഗ്യമാണെന്നും എന്നൊക്കെ. അതുപോലെ തന്നെ തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിച്ചിട്ട് ആ ചീട്ടനുസരിച്ചായിരിക്കും നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിന്റെ ഗതി എന്നൊക്കെ പറയാറുണ്ട്. അതിനെക്കുറിച്ചുള്ള അച്ഛന്റെ അഭിപ്രായം എന്താണ്?
അത് പഴമക്കാർ പറയുന്നതും കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗർഭിണികളൊക്കെയുള്ള വീട്ടില് ഈ സൈഡിലിരുന്ന് പുള്ള് കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വലിയ പ്രശ്നമാണ്, കുട്ടിക്ക് എന്തെങ്കിലും ആപത്തുകൾ ഉണ്ടാകും. അത്തരത്തിലുള്ള ചില കഥകൾ എന്റെയൊക്കെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇതിനോട് ബന്ധപ്പെടുത്തി ഒന്ന് അച്ഛനെന്ന് പറയാമോ?
ശരിയാ, ഈ പക്ഷികൾ പാവം പക്ഷികൾ, അവയെ നമ്മൾ കുറ്റം വിധിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്കതേക്കുറിച്ച് ആദ്യമേ പറയാനുള്ളത്. പക്ഷികൾ അതിന്റെ വഴിക്ക് പറക്കട്ടെ, അത് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി പറക്കുന്നതുമല്ല. പുള്ള് രാത്രി കരയുന്നത് അതിന്റെ കൂട്ടുപക്ഷിയെ കാണാഞ്ഞിട്ട് കരയുന്നതായിരിക്കാം, അല്ലാതെ ഗർഭിണിയെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല പുള്ള് കരയുന്നത് എന്ന് നമ്മൾ ന്യായമായും വിചാരിക്കുക. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യൻ നമ്മുടെ വിശ്വാസമനുസരിച്ച് സൃഷ്ടിയുടെ മകുടമാണ്, ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. അവന് മാത്രമാണ് ദൈവം തന്റെ ആത്മാവിനെ കൊടുത്തിരിക്കുന്നത്. മനുഷ്യന് മാത്രമാണ് ദൈവം ബുദ്ധിയും വിവേചനാ ശക്തിയും നൽകിയിരിക്കുന്നത്, അല്ലേ? ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യനുള്ളതാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും മനുഷ്യൻ അവന്റെ ഭാവിക്ക് വേണ്ടി അധ്വാനിക്കാൻ പരിശ്രമിക്കാതെ തന്റെ ഭാവി ഏതോ ഒരു തത്തയുടെ ചുണ്ടേലാന്ന് വിചാരിച്ച് കൂട്ടിന്നിറങ്ങി വന്നൊരു തത്ത ഒരു കാർഡ് കൊത്തിയിട്ടാല് ആ കാർഡേ വായിച്ചിട്ട് തന്റെ ഭാവി മുഴുവൻ അതിനകത്താണ് എന്ന് വിചാരിക്കുന്നവൻ ദൈവം കൊടുത്ത സാമാന്യ ബുദ്ധിയെ ശരിയാം വിധത്തിൽ ഉപയോഗിക്കുന്നില്ല. താൻ സൃഷ്ടിയുടെ മകുടമാണ് എന്ന സത്യത്തെ അവൻ അംഗീകരിക്കുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം.
ആലോചിച്ചു നോക്കിയാല് ദൈവം മനുഷ്യന് കൊടുത്ത സവിശേഷ ബുദ്ധി അതല്ലേ നമ്മൾ ശരിയാം വിധത്തിൽ വിനിയോഗിക്കേണ്ടത്. അപ്പൊ വിനിയോഗിക്കുമ്പോൾ മനസ്സിലാകും, ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പക്ഷിയെ കണ്ടാൽ ദുശകുനമാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്, രണ്ട് പക്ഷിയെ കണ്ടാൽ മഹാഭാഗ്യമാണ് എന്നൊക്കെ പറയുന്നത്. ഏതെങ്കിലും മനുഷ്യൻ ഏതെങ്കിലും വഴിക്ക് പോയപ്പോ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പക്ഷിയെ കണ്ടേച്ചു പോയി, അവന്റെ കാര്യം നടന്നു കാണിയല്ല. അതിന് പക്ഷിയുടെ കയ്യിലല്ല കുഴപ്പം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ഒരാൾ പരീക്ഷ എഴുതി റിസൾട്ട് അറിയാൻ വേണ്ടി പോവുക. പോകുന്ന വഴിക്ക് ഒരു മരത്തേൽ ഒരു പക്ഷി ഒറ്റയ്ക്കിരിക്കുന്ന കണ്ടു, കണ്ടേച്ചവൻ പോയി. പരീക്ഷയ്ക്ക് തോറ്റു. റിസൾട്ട് വന്നപ്പോ ഇഷ്ടൻ പരീക്ഷയ്ക്ക് തോറ്റു. തോറ്റതിന്റെ ഉത്തരവാദി ആരാ? അവനാണോ പക്ഷിയാണ്? വളരെ എളുപ്പമാണ്. അതാ പക്ഷിയെ കണ്ടേച്ച് പോയതുകൊണ്ടാണ് തോറ്റത്, അല്ലേ? അങ്ങനെ പറയുക കാര്യം എളുപ്പമാണ്. പക്ഷെ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇവൻ നേരെ ചൊവ്വേ പഠിക്കാത്തതുകൊണ്ടും പരീക്ഷാ സമയത്ത് പഠിക്കേണ്ട കാലത്ത് ഉഴപ്പി നടന്നു, പരീക്ഷ ഉഴപ്പി എഴുതി, അതുകൊണ്ട് തോറ്റു. പക്ഷേ പഴി മുഴുവൻ ആർക്കാണ്? ഈ പക്ഷിക്കാണ്. അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഈ പക്ഷിയെയും മറ്റേതെങ്കിലും ജീവിയെയും കണ്ടതിന്റെ പേരിലല്ല നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹമുണ്ടാകുന്നത്. പക്ഷികൾ അവയുടെ വഴിക്ക് സഞ്ചരിക്കുന്നു, മനുഷ്യൻ അവന്റെ വിശേഷ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവന്റെ പാതയിലും സഞ്ചരിക്കുന്നു. അതാണ് നമ്മുടെ വിശ്വാസമനുസരിച്ചുള്ള അടിസ്ഥാനപരമായ ചിന്താഗതി എന്ന് വിചാരിക്കുന്നതാണ് കൂടുതൽ യുക്തിഭദ്രം.
നല്ലൊരു മനോഹരമായ ചോദ്യവുമായി അടുത്ത നമ്മുടെ യുവജന സുഹൃത്ത് മനു.
എനിക്ക് ചോദിക്കാനുള്ളത്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വിവാഹത്തിന് മുഹൂർത്തം നോക്കുന്നത്. ഇപ്പൊ ഈ പലപ്പോഴും പലരും വിവാഹത്തിന് അനുയോജ്യമായ മുഹൂർത്തം നോക്കി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു വിവാഹം മുഹൂർത്തം തെറ്റി നടക്കുകയും അതിനുശേഷം അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ എല്ലാവരും പറയും അത് അവരുടെ വിവാഹത്തിന്റെ മുഹൂർത്തം തെറ്റിയതിന്റെ കൊണ്ടാണ്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അതിൽ വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് അതിലൊരു വസ്തുതയും ഇല്ല. പക്ഷേ ഈ മുഹൂർത്തങ്ങളാണോ മനുഷ്യന്റെ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം? ആ കൃത്യ മിനിറ്റിൽ ഇത് കൃത്യം നടന്നാല് പിന്നെ എല്ലാം സേഫായി എന്ന് ചിന്തിക്കാൻ പറ്റൂ. നമുക്കറിയാം, മുഹൂർത്തം നോക്കി വിവാഹം നടത്തുന്ന സമൂഹങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, സമുദായങ്ങളുണ്ട്. അവരുടെയൊക്കെയും വിവാഹ ജീവിതങ്ങൾ ഭദ്രമാണോ എന്ന് ചോദിച്ചാൽ എത്രയോ അപജയങ്ങൾ അത്തരം വിവാഹങ്ങളിലും സംഭവിക്കുന്നു. അതുകൊണ്ട് വിവാഹം നടത്തുന്ന സമയത്തിന്റെ പ്രത്യേകത മാത്രമല്ല, ആ കുടുംബജീവിതത്തെ വിജയത്തിലെത്തിക്കണമെങ്കിൽ വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയും പുരുഷനും പരസ്പരം പുലർത്തേണ്ട വിശ്വസ്തതയുണ്ട്, പരസ്പരം പുലർത്തേണ്ട വിശ്വസ്തതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ട്. അതെല്ലാം ശരിയായി കഴിയുമ്പോൾ അവരുടെ വിവാഹവും ശരിയാം വിധത്തിൽ നടക്കും. അഥവാ ക്രൈസ്തവ സമൂഹത്തിൽ സാധാരണഗതിയിൽ ഇപ്രകാരം മുഹൂർത്തങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെയാണ് വിവാഹം നടത്തുക. ക്രൈസ്തവരുടെ വിവാഹങ്ങളെല്ലാം പരാജയപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്കറിയാം, അല്ലേ? വിവാഹം ആരുടെയെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഇപ്പൊ ഫാമിലി കൗൺസിലിങ്ങുകൾ പലപ്പോഴും നടത്തി പരിചയമുള്ളതുകൊണ്ട് എനിക്കറിയാം, ആരുടെയെങ്കിലുമൊക്കെ കുടുംബജീവിതത്തിൽ അപജയങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് കല്യാണം നടത്തിയ സമയത്തിന്റെ ദോഷം കൊണ്ടല്ല, അവരുടെ വ്യക്തിപരമായ പ്രവർത്തനങ്ങളുടെ, ചിന്താശൈലികളുടെ, പെരുമാറ്റങ്ങളുടെ ദോഷം കൊണ്ടാണ് അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വൈമുഖ്യമാണ് മനുഷ്യനെ ഏതെങ്കിലും ഒരു സമയത്തിലേക്ക് അതിന്റെ പഴി മുഴുവനും ആരോപിച്ച ആ സമയദോഷമാണ് എല്ലാത്തിന്റെയും കാരണം എന്ന് മുഹൂർത്തം നോക്കാതെ കല്യാണം നടത്തിയത് കൊണ്ടാണ് എല്ലാ പ്രശ്നവും എന്ന് പറയുമ്പോൾ ഒരുവൻ സ്വന്തം ഭാഗത്തെ തെറ്റുകളെ, കുറവുകളെ, സ്വഭാവ ദൂഷ്യങ്ങളെ മറയ്ക്കാനും ന്യായീകരിക്കാനും നടത്തുന്ന പരോക്ഷമായ ഒരു നീക്കമല്ലേ അത് എന്ന് ആലോചിച്ചാൽ നിങ്ങൾ യുവജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. നിങ്ങൾ എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച്? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അതോ ഇത് മുഹൂർത്തമാണെല്ലാം തീരുമാനിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതാണോ യുക്തിഭദ്രം? അഥവാ ഏത് സമയത്ത് തുടങ്ങിയ വിവാഹമാണെങ്കിലും അതിനെ മുമ്പോട്ട് നയിക്കാനും വിജയത്തിലെത്തിക്കാനും നമ്മുടെ പരിശ്രമവും ആത്മാർത്ഥതയും വിശ്വസ്തതയും ആവശ്യമാണ് എന്ന സഭാപ്രബോധനമാണോ ശരിയെന്ന് നിങ്ങളുടെ അറിവിന്റെയും പഠനത്തിന്റെയും വെളിച്ചത്തിൽ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടേതായ ഒരു നിഗമനത്തിൽ നിങ്ങൾ എത്തുന്നതായിരിക്കും ശരിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ക്രൈസ്തവ ജീവിതത്തിലെ പ്രസക്തമായ പല സംശയങ്ങൾക്കുമുള്ള ഉത്തരം ഇന്ന് എപ്പിസോഡിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. അടുത്തൊരു പ്രസക്തമായ വിഷയവുമായി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.